യുവാക്കളെ, യുവതികളെ, ഉമ്മ കുഞ്ഞാവിന്റെ സുഖാഡംബരത്തിൽ മതിമറക്കാതെ പോകുമ്പോ കൂട്ടാളിയെ കൂട്ടണം കേട്ടോ, പോകുമ്പോ സ്നേഹിതൻ കൂടെയുണ്ടാകണം കേട്ടോ. ഖബറിൽ നമ്മളെ ഒപ്പം കൂടെ ഒരു കൂട്ടുകാരൻ ഉണ്ടാകണം. പെണ്ണുങ്ങളെ, ആണുങ്ങളെ, അതാരുമല്ല, മുതലല്ല, മുതല് മക്കള് പകുത്തെടുക്കും, അതാഭരണമല്ലാതെ കുടുംബം മുറിച്ചെടുക്കും, അത് വസ്ത്രമല്ല നാട്ടുകാരതാ അത് ഉരിഞ്ഞെടുക്കും. പിന്നെയോ നമ്മൾ കിടന്ന കട്ടിലല്ല, ബെഡല്ല, നമ്മളെ കൂടെ കബറിലുണ്ടാകുന്ന ഒരേ ഒന്നേ ഒരേ ഒരാള് നമ്മളെ കൂട്ടുകാരൻ. കേട്ടോളൂ, ഉറക്കെ ചൊല്ലിക്കോളൂ, അത് നമ്മുടെ കരളാണ്, അത് നമ്മുടെ മുത്താണ്, അത് നമ്മുടെ മാണിക്കക്കല്ലാണ്. നമ്മളെ ആര് കൈയൊഴിഞ്ഞാലും നമ്മളെ കൈയൊഴിയാത്ത നേതാവാ. ഉറക്കെ ചെല്ലൂ മക്കളെ, മുഹമ്മദ് മുസ്തഫ.
ടൈറ്റുള്ള കുപ്പായിട്ടിട്ട് അല്ലേ, ശരീരത്തിലുള്ള എല്ലാ മാംസവും ഇറച്ചിയും പുറത്തേക്ക് ഇങ്ങനെ തുറപ്പിച്ച് ഇങ്ങനെ നിർത്തിയിട്ട് ആണുങ്ങളോട് പറയാണ് പെണ്ണുങ്ങൾ, അതിനു വേണ്ടി പൈസ കൊടുത്ത് നരകം കാക്കണം മലക്കാളെ കൊണ്ട് നിർത്തുക അല്ലേ ശോകണങ്ങൾ. ശരീരത്തിന്റെ മാംസളമായ ഭാഗം മുഴുവനും പുറത്തേക്ക് തുറിച്ചു നിൽക്കുന്ന പെൺകുട്ടികളെ ആണുങ്ങൾ കയറുന്ന വാതിക്കൽ കൊണ്ട് ഇങ്ങനെ നിർത്തിക്കുക. ഓളിതിങ്ങനെ ആവേശത്തിൽ ഇങ്ങനെ നിന്നിട്ട് വരുന്നവരൊക്കെ സ്വാഗതം, വരുന്നവരൊക്കെ സ്വാഗതം. ഏതാചാര കല്യാണ കുടുംബം നശിക്കും, ആ ദാമ്പത്യ ജീവിതത്തിൽ അതാ പറങ്ങും. കല്യാണത്തിന്റെ പേരിൽ ഹറാമ് ചെയ്ത് കൂട്ടുന്ന അമ്മാരും ബാപ്പാരും വല്യന്മാരും വല്യപ്പാരും കേട്ടോളി. കണ്ണി കണ്ട പെണ്ണുങ്ങളെ ബഹുമാനപ്പെട്ട റഹീഫ് അലി തങ്ങൾ അവർ ഇൻഷാ അല്ലാഹ്. കരഞ്ഞത് ഞാൻ കരയണത് എന്റെ മയ്യത്തിൽ നിങ്ങൾ കൊണ്ടുപോകുമ്പോ എന്നെ കഫം പുടയിൽ ശരീരം പൊതിഞ്ഞാല് എന്റെ ഈ മാംസളമായ ഭാഗങ്ങളൊക്കെ നാട്ടുകാർ കാണൂലേ എന്നോർത്ത് കരയാ എന്ന് ഫാത്തിമത്തു സുഹറ ബത്തൂൽ. മാംസളമായ ഭാഗം കാരണം കഫം പുട ലൂസാക്കിയല്ലടുക, അമർത്തി വരിഞ്ഞു മുറുക്കുക ചെയ്യാ. അപ്പൊ ശരീരത്തിന്റെ ആ തുറിച്ചു നിൽക്കുന്ന മാംസള ഭാഗം ജനങ്ങളുടെ തടിയും വണ്ണും ജനങ്ങൾ കാണൂലേ, അതുകൊണ്ടാണ് ഞാൻ കരയണത്. അപ്പൊ അസ്മാ ബി പറഞ്ഞു, എന്നാ പിന്നെ ഞാൻ പണി ചെയ്തോളാം. എത്യോപ്യക്കാര് മയ്യത്തുണ്ടോണ ഒരു മയ്യത്തട്ടിലുണ്ട്, അത് കൊണ്ടാ. അതെങ്ങനെ? അത് രണ്ട് ഭാഗത്തും മറണ്ട്. ഇപ്പൊ നമ്മൾ മയ്യത്തുണ്ടോണ ആ കട്ടിൽ അത് അന്നില്ല, അന്ന് പലകമല കൊണ്ടുപോകാം. അപ്പൊ അസ്മാബി പറയാണ്, ഇപ്പൊ നമ്മൾ മയ്യത്തുണ്ടോണ കോലെ എത്യോപ്യക്കാരുടെ മയ്യത്ത് കട്ടില് അത് ഞാൻ കൊണ്ടുവരാം. അപ്പോളാ ഫാത്തിമ ബീവി പുഞ്ചിരിച്ചു. നിങ്ങൾ വരാൻ തുടങ്ങി. ഞാൻ എന്റെ ഉമ്മമാരോട് പറയാൻ, ഈ റബീഉൽ അവ്വൽ നിങ്ങൾ പ്രതിജ്ഞ എടുക്കണം, ഈ റബീഉൽ അവ്വൽ നിങ്ങൾ പ്രതിജ്ഞ എടുക്കണം. ഞാനും എന്റെ മക്കളും എന്റെ കുടുംബവും അള്ളാഹുവിന്റെ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ ഉറക്കെ ചെല്ലൂ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഉമ്മത്ത് കഷ്ടപ്പെടരുത് എന്ന് ആഗ്രഹിച്ച നേതാവ്, നമ്മൾ നാളെ മഹ്ശറയിൽ മാനം കെടരുത് എന്ന് ആഗ്രഹിച്ച നേതാവ്, ഈ ദുനിയാവിലും ആഖിറത്തിലും നമ്മൾ രക്ഷപ്പെടണമെന്ന് ചിന്തിച്ച നേതാവ്, അതാണ് മുഹമ്മദ് മുസ്തഫ. ഉണ്ടോ? കല്യാണം എന്ന് പറയുന്ന ഒരു ജീവിതത്തിന്റെ തുടക്കമാണ്. കേട്ടോ, കല്യാണം കഴിക്കാത്തവന് വലിയ ബേജാറൊന്നുമില്ല, നല്ല സന്തോഷമാണ്. ഞാൻ കുട്ടികളോട് ഞാൻ മൂത്താലിമ സനത് വാങ്ങിയ കുട്ടികളോടൊക്കെ പറയും, പെണ്ണെട്ടണ്ടെന്ന് ചോദിച്ചു. ഓൻ ചിരിച്ചുമ്പോ ഞാൻ പറയും, ഈ ചെറിയ അവിടെ നിന്നോട്ടെ, കെട്ടണ്ട.
ഏയ് ഈ ചിറി അവിടെ നിന്നോട്ടെ. കാരണം പൊന്നട്ടേന്റെ കാണുമ്പോണ്ടല്ലോ, അത് പുതിയാപ്പിള ഇറങ്ങണത്, ആ പോണത്, ആ കുഞ്ഞുകുപ്പായം മാറ്റണത് ഭയങ്കര രസാ. പക്ഷെ കെട്ടിക്കഴിഞ്ഞാലോ അത്ര വലിയ ചിറി ഉണ്ടാവൂല എന്ന് പറയും. കല്യാണ ജീവിതത്തിന്റെ ഒരു തുടക്കാണ് കല്യാണം. ആ കല്യാണ ദിവസം കല്യാണ പന്തല് ഈ കണ്ണി കണ്ട പെണ്ണുങ്ങളെ തല മറക്കാതെ കൊടുന്ന് നിർത്തിയിട്ടും ഈ ചെയ്യുന്ന പേക്കൂത്തുകളും കണ്ണു കഴിച്ച് അർദ്ധനഗ്നരായ പെണ്ണുങ്ങളുടെ പാട്ടും കൂത്തൊക്കെ സംഘടിപ്പിച്ച് ഒരു കല്യാണം നടത്തിയ പുതിയാപ്പിളക്ക് തോന്നുന്നുണ്ടോ നിങ്ങളെ ജീവിതം മനസ്സമാധാനത്തിൽ മുന്നോട്ട് പോകുമെന്ന്? അധികം താമസിയാ ഒറ്റ കുട്ടിനല്ല തന്നാ പോരെ, കഴിഞ്ഞില്ലേ നമ്മളെ കണ്ണിൽ ചിരി? ഒറ്റ കുട്ടി തന്നാ പോരെ? ഒരു കുട്ടി അള്ളാഹു തന്ന് ആ കുട്ടിക്ക് കണ്ണിനും കാതിനും ശരീരത്തിനും ഒരു വികലാംഗലത എങ്ങാനും പടച്ച റബ്ബ് കൊടുത്താൽ പുതിയാപ്പിളെ പുതിയണ്ണേ, അന്ന് നീ ചിരിച്ചില്ലേ, അന്ന് നീ ചിരിച്ചില്ലേ, അത് നിരട്ടി മരിക്കോളം നീ നരകിക്കും. ഉറക്കില്ലാത്തൊരു കാലം വരും, സൂക്ഷിക്കണം. അബദ്ധം വന്നു പോയവർ അള്ളാഹിനോട് അറിയാതെ ചെയ്തു പോയതാ റബ്ബേ എന്ന് പറയാ. ഇനിയുള്ള കാലം നമ്മൾ സൂക്ഷിക്കും. അല്ലാതെ കല്യാണപ്പന്തലിൽ മതിച്ചാടരുത്, അതാട്ടം അപകടത്തിലേക്ക് കൊണ്ടുപോകും. ഇന്ന് പല സ്ഥലങ്ങളിലും അതൊക്കെ കണ്ടാ പോലും മൗനികളാകുന്ന വല്യമ്മയും വല്ലിപ്പി, നല്ല തൊപ്പിയും താടിയും വെച്ച വാപ്പയാണ് ഈ സ്റ്റേജിൽ പെണ്ണിനെങ്ങനെ മാലിട്ടിട്ട് ആണുങ്ങളെ മുമ്പിൽ പ്രദർശിപ്പിച്ചിട്ട് ഗുരുവായൂർ കൊണ്ടുപോണ കാള നിർത്തിയമാതിരി നിർത്തുക. എന്നിട്ട് അതിലിങ്ങനെ വന്നിട്ട് വല്യപ്പ ഫോട്ടോ എടുക്കുക, നാട്ടുകാർ മുഴുവൻ ഇത് കണ്ടിട്ട് ഇങ്ങനെ രസിക്കുക. കണ്ണി കണ്ട യുവാക്കളൊക്കെ അവിടുന്ന് ഈ ബിരിയാണി വെച്ചാലും നീച്ചോവില്ല, അവിടെ ഇരുന്ന് ഇങ്ങനെ നാവണക്കുക. ഇതിനാണ് നമ്മളെ പെൺകുട്ടികൾ, ഇതിനാണ് നമ്മളെ കല്യാണപ്പന്തൽ. ഇതൊക്കെ നടത്തിയിട്ട് ഞാനൊരു മുസ്ലിമാന്ന് പറഞ്ഞ് ഏത് റസൂലുള്ളാഹിന്റെ ശഫാഅത്ത് കിട്ടാനാണ് നമ്മൾ പോണത്?
ഞാൻ എന്റെ ഉമ്മമാരോട് പറയുന്നത് സൂക്ഷിക്കണേ. മൻ തമസ്സക ബിസുന്നതി ഇൻദ ഫസാദി ഉമ്മത്തി. നിങ്ങൾക്കാകെ പറയാനുണ്ടാകും ഇരിക്കുന്ന യുവാക്കളെ, രക്ഷിതാക്കളെ, ഉമ്മ, നമുക്കാകെ പറയാനുള്ള ഒരേ ഒരു ഒരേ ഒരു ന്യായം, ഓല പെരിയിലും അങ്ങനല്ലേ, മറ്റോനും ഇങ്ങനല്ലേ, ഓളെ പെരിയിലും അങ്ങനെ ഇരുന്ന്, ഇവന്റെ കുട്ടികളും ഇങ്ങനെ ഇരുന്ന്, അപ്പൊ നമ്മൾ അങ്ങനെ ഇറങ്ങി മോശല്ലേ, ആൾക്കാരൊക്കെ പറയില്ലേ, ജനങ്ങൾ മുഴുവനും അബദ്ധ സഞ്ചാരം നടത്തുമ്പോ ഞാനും അങ്ങനെ, ജനങ്ങൾ മുഴുവനും തെറ്റിലേക്ക് പോകുമ്പോ ഞാനും അങ്ങനെ, ജനങ്ങളെ മക്കളൊക്കെ അങ്ങനെയാകും, എന്റെ കുട്ടികളും ഇങ്ങനെ. അല്ലാഹുവിന്റെ റസൂല് പറയാണ്, മൻ തമസ്സക ബിസുന്നതി ഇൻദ ഫസാദി ഉമ്മത്തി, എന്റെ ഉമ്മത്തെ നശിക്കുന്ന ഒരു കാലം വരും, എല്ലാവരും തെറ്റിലേക്ക് പോകുന്ന, എല്ലാവരും അരുതായ്മകൾ ചെയ്യുന്ന, എല്ലാവരും ജീവിതത്തിലും പോരായ്മകൾ വരുന്ന, എല്ലാവരും മക്കളും അധർമ്മത്തിലേക്ക് കൂക്കുകുത്തുമ്പോ ഞാൻ ആ വഴിയിലേക്കില്ല, എന്റെ മക്കളാ വഴിയിലേക്കില്ല, ഞാനും എന്റെ മക്കളും അള്ളാന്റെ റസൂല് പഠിപ്പിച്ച ചര്യയിൽ നിന്ന് വ്യതിചലിക്കൂല എന്നെങ്ങാനും ഒരാണേ പെണ്ണേ, രക്ഷിതാവേ, യുവാവേ, ഭാര്യേ, ഭർത്താവേ, ഉമ്മ, ഉപ്പ നമ്മൾ തീരുമാനിച്ചാൽ ഫലഹു അജ്റു മിഅത്തി ഷഹീദ്, നൂറ് ശുഹദാക്കളുടെ കൂലി അവർക്കുണ്ട് മുഹമ്മദ് മുസ്തഫ.
നൂറ് ശുഹദാക്കളെ കൂലി കിട്ടുന്ന ഇബാദത്ത് ആളുകളൊക്കെ വഴിതെറ്റി പോകുമ്പോ ഞാൻ തെറ്റൂല എന്ന് തീരുമാനിക്കലാണ്. നൂറ് വട്ടം ഷഹീദാകുന്ന കൂലി കിട്ടുന്ന ആരാധന. ഓന്റെ മക്കളും എന്റെ മക്കളൊക്കെ വേണ്ടാ തരത്തിലേക്ക് പോകുമ്പോ എന്റെ മക്കളെ ഞാൻ വിടൂല എന്ന് തീരുമാനിക്കലാണ്. എന്നാ നിങ്ങൾക്ക് ഈ ദുന്യാവിൽ രക്ഷയുണ്ട്, മരിക്കുമ്പോൾ രക്ഷയുണ്ട്, ഖബറിലും സന്തോഷമുണ്ട്, ആഖിറത്തിൽ കൂട്ടുകാരൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. റസൂലിനെ മറക്കാത്ത ഇക്രിമ, ഹബീബിനെ മറക്കാത്ത ഇക്രിമ, ലോകത്തിന്റെ നേതാവിന് വേണ്ടി എല്ലാം ഒഴിവാക്കിയ മഹാന്മാരായ സ്വഹാബത്ത് ഉഹുദിന്റെ രണാങ്കണത്തിൽ, ഉഹുദിന്റെ രണാങ്കണത്തിൽ അല്ലാഹുവിന്റെ റസൂലിന്റെ മുഖത്തേക്ക് അതാ അമ്പെയ്യുകയാണ് ശത്രുക്കള്. രണ്ട് ഇരുമ്പിന്റെ അമ്പിന്റെ കഷ്ണം, ഇരുമ്പിന്റെ കമ്പി കഷ്ണം റസൂലുള്ളാഹിന്റെ കവളത്ത് തറച്ചു നിൽക്കുകയാണ്. അള്ളാഹുവിന്റെ ഹബീബിന്റെ കവളത്ത്, അള്ളാഹിന്റെ റസൂലിന്റെ കവളത്ത് അമ്പെയ്ത ശത്രുക്കളുടെ ഇരുമ്പിന്റെ കമ്പി രണ്ട് കഷ്ണം നക്കുകയാണ്. സ്വഹാബികൾ ഓടി വന്നു, യാ റസൂലല്ലാഹ്, ഹബീബിന്റെ കവളത്ത് രണ്ട് ഇരുമ്പിന്റെ കൊളത്ത് കുടുങ്ങിക്കിടക്കുകയാണ്, എങ്ങനെയാണ് പറിക്കുക? അബൂ ഉബൈദ റളിയല്ലാഹു അൻഹു ഓടി വന്നു. അബൂ ഉബൈദ റളിയല്ലാഹു അൻഹു ഓടി വന്നിട്ട് അള്ളാഹുവിന്റെ റസൂലിന്റെ കവളത്ത് തറച്ചു പോയ ആ ഇരുമ്പിന്റെ കമ്പി തന്റെ പല്ലുകൊണ്ട് കടിച്ചു പിടിക്കുകയാണ്. എന്നിട്ടിങ്ങ് വലിക്കുകയാണ്. ആ ഇരുമ്പിന്റെ കമ്പി മുത്തിന്റെ മുഖത്തുനിന്ന് പോരുമ്പോ ബഹുമാനപ്പെട്ട ഉബൈദ അബൂ ഉബൈദയുടെ വായിൽ നിന്ന് രണ്ട് പല്ലും കൊഴിഞ്ഞു പോയി. ലോകത്തിന്റെ നേതാവിന്റെ മുഖത്ത് വീണ്ടും ഒരു കമ്പി കൂടിയുണ്ട്. രക്തം വാർന്നൊഴുകുന്ന അബൂ ഉബൈദ മുത്തിന്റെ മുഖത്ത് വീണ്ടും പല്ലങ്ങമർത്തിയിട്ട് ബാക്കിയുള്ള പല്ല് കൊണ്ട് അതങ്ങ് കടിച്ച് പിടിച്ചങ്ങ് വലിക്കുകയാണ്. മുൻഭാഗത്തുള്ള ബാക്കി പല്ലും പറഞ്ഞു പോന്നു. മരണം വരെ അബൂ ഉബൈദ പല്ല് വെച്ചില്ല. ആളുകൾ ചോദിക്കും, സുന്ദരനായ അബൂ ഉബൈദാന്റെ മുന്നിലെ പല്ലെവിടെ? മറുപടി ഞാൻ എന്റെ റസൂലുള്ളാഹിക്ക് കൊടുത്തു. നാളെ എനിക്ക് റസൂലുള്ള സ്വർഗം തരാൻ, റസൂലുള്ളാഹിന്റെ ശഫാഅത്ത് കിട്ടാൻ, ആഖിറത്തിൽ എനിക്ക് റസൂലുള്ള കൂട്ടാളിയാകാൻ ഞാൻ എന്റെ പല്ല് അള്ളാന്റെ ഹബീബിനെ കൊടുത്തെന്ന് പറഞ്ഞു കണ്ണടക്കം വരെ ജീവിച്ച അബൂ ഉബൈദ നാളെ സ്വർഗത്തിലേക്ക് വരുമ്പോ ഈ തെന്നലയുടെ ഈ ഗ്രാമ ഗ്രാമപ്രദേശത്ത് ഒരുമിച്ച് കൂടിയ ആണുങ്ങളെ പെണ്ണുങ്ങളെ നമുക്കും വരണം നാളെ മഹ്ശറയിൽ റസൂലുള്ളാഹിന്റെ ഹൗദുൽ കൗസർ കുടിക്കണം. ഞാനും എന്റെ മക്കളും മുത്തുനബിയുടെ ഉമ്മത്തായി ജീവിച്ചിട്ടുണ്ടെന്ന് പറയണം. അല്ലാഹു തൗഫീഖ് നൽകട്ടെ, അല്ലാഹു തൗഫീഖ് നൽകട്ടെ, അല്ലാഹു തൗഫീഖ് നൽകട്ടെ എന്ന് ദുആ.